അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും Raza Vlogzലേക്ക് സ്വാഗതം. വളരെ നെഞ്ചു പിടയുന്നൊരു വേദനയോടുകൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:30-ന് നമ്മുടെ കുന്നംകുളം അക്കിക്കാവ് ജംഗ്ഷനിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. ഗ്യാസ് സിലിണ്ടറൊക്കെ കയറ്റിയ ഒരു പിക്കപ്പ് വാൻ ഒരു കാറും ബൈക്കും ഒക്കെ ഇടിച്ചു തെറിപ്പിച്ച് ഒരു സൈക്കിളിനെയും കൂടെ ഇടിക്കുന്നുണ്ട്. ആ സൈക്കിൾ ഇങ്ങനെ തള്ളിക്കൊണ്ടുവന്നത് ട്യൂഷൻ കഴിഞ്ഞു പോകുന്ന ഒരു പൊന്നു മോനായിരുന്നു. 14 വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. അവിടെ അടുത്തുള്ള പെരുമ്പിലാവ് അൻസാർ ഹോസ്പിറ്റലിലേക്ക് ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖലാ അത് നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ആ കുഞ്ഞ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പക്ഷെ ആരാണ് ഈ കുഞ്ഞ്? അവിടെ കൂടിയ പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും എല്ലാവർക്കും ഇടയിൽ ചർച്ചയായി, ഈ കുഞ്ഞ് ആരാണ്? ഒരു സ്കൂൾ ബാഗൊക്കെ തൂക്കിയിട്ട് അല്ലെങ്കിൽ സൈക്കിളും തള്ളി ട്യൂഷൻ സെന്ററിൽ നിന്ന് തിരിച്ചു പോകുന്ന ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ ആ നാട്ടുകാരൻ തന്നെ ആയിരിക്കണം. ആ നാട്ടിലുള്ള ഏതോ ഒരു കുടുംബത്തിലെ പൊന്നുമോനാണ് ഈ ചെറിയ കുഞ്ഞെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരിങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി, ഇത് ആരുടെ കുട്ടിയായിരിക്കും? അക്കൂട്ടത്തിൽ അൻസാർ ഹോസ്പിറ്റലിലെ നഴ്സുമാർ, അവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ഈ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ സുലേഖ എന്ന് പറയുന്ന അല്ലെങ്കിൽ സുലേഖ എന്ന് പറയുന്ന ഒരു സഹോദരി അവിടുത്തെ നഴ്സാണ്. ഇതാരുടെ കുഞ്ഞാണ് അല്ലെങ്കിൽ ഇത് എന്തു പറ്റിയതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിൻ്റെ ജനാസയിലേക്ക് ഇങ്ങനെ നോക്കുന്നൊരു വേളയിൽ പൊട്ടിത്തെറിച്ചു പോവാണ്. വല്ലാതെ സ്തബ്ധയായി നിന്നു പോകുന്നൊരു കാഴ്ച. അവർ കാണുന്നത് സ്വന്തം മകനാണ് രക്തത്തിൽ കുളിച്ച് മുമ്പിൽ കിടക്കുന്നത്, എൻ്റെ പൊന്നുമോൻ്റെ മയ്യത്താണോ ഈ കിടക്കുന്നത് എന്ന് തിരിച്ചറിയുന്നൊരു വേളയിൽ ബോധമറ്റ് വീണു പോകുന്ന സുലൈഖ എന്ന പൊന്നുമ്മ. അള്ളാഹു നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. അതേ ഹോസ്പിറ്റലിൽ തന്നെ ജീവനക്കാരനാണ് മെഹബൂബ്, ആ കുട്ടിയുടെ പിതാവ്. എന്തു പറഞ്ഞാണ് സഹോദരങ്ങളെ നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുക? ഇന്ന് പെട്ടെന്ന് മനസ്സിലെ വല്ലാതെ പിടിച്ച് ഉലയ്ക്കുന്നൊരു വാർത്തയായിരുന്നു. ശരിക്കും നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും അക്ഷരങ്ങൾ കിട്ടാത്തൊരു പ്രയാസം, മനസ്സിങ്ങനെ വിങ്ങുന്നുണ്ട്. കാരണം നമുക്കൊക്കെ കുഞ്ഞുങ്ങളില്ലേ അല്ലേ? ഈ പ്രായത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതോ അല്ലെങ്കിൽ അതിനേക്കാൾ വലുതോ ആയ കുഞ്ഞുങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. ഈ കുഞ്ഞുമക്കൾക്കൊരാപത്തും വരുത്തരുതേ പടച്ചോനെ എന്നല്ലേ 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷവും നമ്മളിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാഥനായ റബ്ബിൻ്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ നമുക്കെന്താണ് പറയാൻ പറ്റുക? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പൊന്നുമോനെ സുവർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് ചേർക്കട്ടെ. ആ കുടുംബത്തിനെ ആ പൊന്നുമോനോടൊപ്പം സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ.
എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മുടെ പൊന്നുമക്കൾ ഇന്ന് പോകുന്ന ഈ ലോകം ആർക്കും സമയമില്ല, എല്ലാവരും തിരക്ക് പിടിച്ച് അശ്രദ്ധവാന്മാരായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ റബ്ബിൻ്റെ ഖളാ ഏത് നിമിഷമാണോ അത് ഏത് നിമിഷവും നമ്മളെ തേടിയെത്തും. എന്നാലും റബ്ബിനോട് ചോദിക്കുക, പടച്ചോനെ, എൻ്റെ കുഞ്ഞുങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ. കുഞ്ഞുങ്ങൾ മാത്രമാണോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കും. നമ്മൾ ആരും കാലാകാലം ഇവിടെ ജീവിച്ചിരിക്കൂല. പക്ഷെ ഏത് സെക്കൻഡിലാണ് മരണം വരുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ മഹല്ല് പള്ളിയുടെ ഖബർസ്ഥാനുകളിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ളത് 10 വയസ്സുകാരനും അല്ലെങ്കിൽ 14 വയസ്സുകാരനും മാത്രമല്ല, പ്രായം ചെന്ന ഒരുപാട് ആളുകൾ. ഇനി ഒരുപാട് പ്രായമായ ആളുകൾ മാത്രമാണ് അവിടെ ഉള്ളത് അല്ല, കുഞ്ഞുമക്കളും നമ്മളെപ്പോലെ യുവാക്കളും യുവതികളും ഒക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷത്തിലാണ് മരണം വരുന്നത് എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റൂല. അതിനായി ഒരുങ്ങി നിൽക്കുക എന്ന് മാത്രമാണ്. പിന്നെ ഒരു കാര്യം, ആ കുടുംബത്തിനോടും ഇതുപോലെ കുഞ്ഞുങ്ങൾ വിട പറഞ്ഞു പോയവരോടും അപ്രതീക്ഷിതമായി ഇത് കേൾക്കേണ്ടി വന്നവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതാറുണ്ട് അല്ലേ? റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല, ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല എൻ്റെ റബ്ബ്. എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ റബ്ബ് എന്ന പദത്തിൻ്റെ ആശയം നമുക്കെന്താണോ ഗുണം അത് തരുന്നവനാണ്. എനിക്ക് അബോഷനാണ് ഗുണമെങ്കിൽ അബോഷൻ തരുന്നവനാണ് റബ്ബ്. ഒരു ഹദീസിൽ കാണാമല്ലോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഒരു അടിമ, അള്ളാന്റെ ഒരു യഥാർത്ഥ അടിമയുടെ കുഞ്ഞ് മരണപ്പെട്ടപ്പോ മലക്കുകൾ ഇങ്ങനെ ആ കുഞ്ഞിന്റെ റൂഹം പിടിച്ച് അള്ളാഹുവിങ്കലേക്ക് ചെല്ലുന്നൊരു വേളയിൽ പടച്ചോൻ ചോദിക്കുന്നുണ്ട്, മലക്കുകളെ, എൻ്റെ അടിമയുടെ കുഞ്ഞിന്റെ റൂഹ് നിങ്ങൾ എടുത്തോ? നഅം യാ റബ്ബി, അല്ലേ, എൻ്റെ അടിമയുടെ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ പറിച്ചെടുത്തു കൊണ്ടുവന്നു മലക്കുകളെ. നഅം യാ റബ്ബി, നീ പറഞ്ഞിട്ടല്ലേ അള്ളാഹ്. മാദാ ഖാല അബ്ദി, എൻ്റെ അടിമ എന്നിട്ട് എന്താ പറഞ്ഞത്? എൻ്റെ അടിമ എന്താ പറഞ്ഞത്? ഹമിദക വസ്തർജ. സ്വന്തം കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം കണ്ടപ്പോഴും ആ അടിമ പറഞ്ഞത് അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. അപ്പോഴും ഹംദാണല്ലാഹ്, ആ കുഞ്ഞിനെ നീ വിളിച്ചു കൊണ്ടുവന്നത് ഖൈറിന് വേണ്ടിയാണെന്ന് ആ അടിമക്ക് ബോധ്യമുണ്ടല്ല, അതുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞു. നമ്മൾ ആത്യന്തികമായി ജീവിക്കേണ്ടത് ദുനിയാവിലല്ല, നമുക്കൊരു വലിയ ലോകം വരാനുണ്ട്. ആ ലോകത്ത് സന്തോഷവും സമാധാനവും നിറഞ്ഞൊരവസ്ഥ ഉണ്ടാകണം. അത് അൽഹംദുലില്ലാ തിരിച്ചറിഞ്ഞവർക്കല്ലേ, അള്ളാഹിനെ തിരിച്ചറിഞ്ഞവർക്കല്ലേ. റബ്ബുൽ ആലമീൻ ഇത് കേട്ട ഉടനെ പറയുന്നുണ്ട്, ഇബ്നു ലി അബ്ദി ബൈത്തൻ ഫിൽ ജന്ന, എൻ്റെ അടിമക്ക് സ്വർഗത്തിൽ നിങ്ങളൊരു കൊട്ടാരം പണിയണം. സമ്മൂഹു ബൈത്തുൽ ഹംദ്, അതിന് ബൈത്തുൽ ഹംദ്, സ്തുതിയുടെ വീടെന്ന പേര് വെക്കണം. ആ വീട്ടില് ആ ബാപ്പയും ഉമ്മയും കുഞ്ഞുങ്ങളുമായി സുഖലോലുപതയിൽ കഴിയുന്നൊരു കാലം റബ്ബ് അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട മഹബൂബ് കാക്കും അതുപോലെ അവരുടെ ഭാര്യയായ സുലൈഖ എന്ന സഹോദരിക്കും അള്ളാഹു റബ്ബുൽ ആലമീൻ ക്ഷമിക്കാനുള്ള തൗഫീക്ക് കൊടുക്കട്ടെ. അപ്പൊ കുഞ്ഞുങ്ങൾ മാത്രമല്ല, എപ്പോഴും നമ്മൾ ഒരുങ്ങണം സഹോദരങ്ങളെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ ഘട്ടത്തിൽ സ്വഹാബത്തിനോട് പറയുന്നില്ലേ, എന്നെ ഒന്ന് മദീന പള്ളിയിൽ കൊണ്ടുപോയിരുത്തണം, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, അവിടത്തേക്ക് എഴുന്നേറ്റ് നടക്കാൻ പ്രയാസമുണ്ട്, ക്ഷീണുണ്ട്. അലിബിൻ അബി താലിബിന്റെയും ഫദ്ലുബിൻ അബ്ബാസിന്റെയും റളിയല്ലാഹു അൻഹുമ തോളിൽ കൈയിട്ടിട്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ താങ്ങിയെടുത്തോണ്ട് പോവാണ്. അങ്ങനെ താങ്ങിയെടുത്തു കൊണ്ടുപോയി അവിടുത്തെ കാലിങ്ങനെ മണലിൽ ഉരയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, കാല് മണലിൽ ഉരയുന്നുണ്ട് എൻ്റെ ഹബീബിന്റെ. ആ മിഹ്റാബിൽ കൊണ്ടുവന്ന് മുത്തുനബി ഇരുത്തുമ്പോ അവിടുന്ന് സ്വഹാബത്തിനോട് പറയുന്നുണ്ട് മിമ്പറിൽ നിന്നുകൊണ്ട്, സ്വഹാബാ സ്വഹാബാ, ഇന്നി മുലാഖിന റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ് സ്വഹാബ, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ് സ്വഹാബ. ഞാൻ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം എന്നോട് പകരം ചോദിക്കണം സ്വഹാബ. ആരാ പറയുന്നത്? ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ സ്വഹാബത്തെല്ലാവരും രണ്ട് കാലുകൾക്കിടയിലേക്ക് തലപൂഴ്ത്തി വെച്ച് പൊട്ടിക്കരയുകയാണ്. അങ്ങ് ഞങ്ങളെ ചീത്ത പറയുകയോ നബിയെ, അങ്ങ് ഞങ്ങളെ അടിക്കുകയോ നബിയെ. നമുക്ക് പഠിപ്പിച്ചു തരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്നതിന് മുൻപ് മറ്റുള്ളവരെ വേദനിപ്പിച്ച് കുറ്റം പറഞ്ഞ് ചീത്ത പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടെ ജീവിച്ചവരെ സമാധാനത്തോടുകൂടെ മരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഏത് നിമിഷവും മരണം നമ്മളെ പിടികൂടാമെന്ന ബോധ്യത്തിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് തൗബ ചെയ്ത് നല്ല മനസ്സോടുകൂടെ തയ്യാറായിരിക്കുന്ന മുഅ്മിനീങ്ങളായി നമ്മൾ മാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പൊന്നുമോന്, പ്രിയപ്പെട്ട പൊന്നുമോന്, ആ 14 വയസ്സുകാരന് അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗീയ സുഖലോലുപത നൽകി അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.